കേരളത്തിൽ ചർച്ചയായ വിവാഹമോചനമാണ് ദിലീപിന്റെയും മഞ്ജു വാര്യരുടേതും. എന്നാൽ ജീവനാംശം, സ്വത്ത് എന്നിവ സംബന്ധിച്ച് ഒരു തർക്കവും ഇവർ തമ്മിൽ ഉണ്ടായിട്ടില്ല. ആരോപണ പ്രതിരോപണങ്ങൾ ഇല്ലാതെയായിരുന്നു വേർപിരിയൽ. 2015-ലാണ് ഇവർ നിയമപരമായി വിവാഹമോചിതരാകുന്നത്. കോടതിയിൽ ജീവനാംശമായി മഞ്ജു ഒന്നും ആവശ്യപ്പെട്ടില്ല. ഭാവി എന്ത് എന്ന ആശങ്കയുണ്ടെങ്കിലും വെറും കൈയോടെ 15 വർഷം ജീവിച്ച ദിലീപിന്റെ വീട്ടിൽ നിന്നും മഞ്ജു ഇറങ്ങി. വിവാഹിതരായിരുന്ന കാലത്ത് ദിലീപ് സ്വത്തുക്കളും മറ്റും മഞ്ജുവിന്റെ പേരിൽ എഴുതിയിരുന്നു. പാർട്ട്ണർഷിപ്പിലുള്ള ഈ പ്രോപ്പർട്ടികളെല്ലാം മഞ്ജു വേർപിരിയുന്ന സമയത്ത് ദിലീപിന് തിരികെ നൽകി എന്നാണ് റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടുകൾ പ്രകാരം 80 കോടിയുടെ സ്വത്തുക്കളായിരുന്നു ഇത്. അതേസമയം മകളെ നോക്കേണ്ട ഉത്തരവാദിത്തം മഞ്ജുവിനുണ്ടായിരുന്നില്ലേ? മകൾ അച്ഛനൊപ്പം പോകാനാണ് തീരുമാനിച്ചത്. മഞ്ജു ഈ തീരുമാനത്തെ അംഗീകരിക്കുകയും ചെയ്തു. ദിലീപിൽ നിന്നും വലിയ തുക ജീവനാംശമായി മഞ്ജുവിന് ആവശ്യപ്പെടാമായിരുന്നു. അന്ന് മോളിവുഡിലെ ഏറ്റവും ധനികനായ നടന്മാരിൽ ഒരാളാണ് ദിലീപ് അറിയപ്പെട്ടത്. അഭിനയത്തിന് പുറകെ നിർമ്മാണം, വിതരണം തുടങ്ങിയ മേഖലകളിൽ വിജയം കൈവരിച്ചു നിൽക്കുന്ന സമയം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലെ വമ്പനാണ് ദിലീപ്. എന്നാൽ ഇതൊന്നും മഞ്ജുവിന് വേണ്ടായിരുന്നു. തിരികെ തന്റെ മാതാപിതാക്കളുടെ വീട്ടിലെത്തിയ മഞ്ജു പിന്നീട് നൃത്തത്തിലും സിനിമയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ ഇപ്പോൾ ചില നടീനടന്മാരുടെ സ്വത്ത് തർക്കത്തിൽ മഞ്ജുവിനെ കണ്ട് പഠിക്കുക എന്നാണ് പ്രേക്ഷകർ പറഞ്ഞെത്തുന്നത്. അടുത്തിടെ അന്തരിച്ച സഞ്ജയ് കപൂറിന്റെ സ്വത്ത് തർക്കം ഇന്ത്യയൊട്ടാകും വാർത്തയാവുകയാണ്. ബോളിവുഡ് നടി കരീഷ്മ കപൂറിന്റെ മുൻ ഭർത്താവായിരുന്നു ബിസിനസ്സുകാരനായ സഞ്ജയ് കപൂർ. സമൈറ, കിയാന എന്നിവരാണ് ഈ ബന്ധത്തിൽ ഇവർക്ക് ജനിച്ച മക്കൾ. 30,000 കോടി രൂപയുടെ സ്വത്ത് സഞ്ജയ് കപൂറിനുണ്ട്. ഇതിന്റെ അവകാശിയായി സഞ്ജയ് കപൂറിന്റെ നിയമപരമായുള്ള ഭാര്യ പ്രിയ സച്ദേവിനെയാണ് പത്രം ചൂണ്ടിക്കാട്ടി വാദം വന്നത്. ഈ വിൽപത്രം ചോദ്യം ചെയ്തുകൊണ്ടാണ് കരീഷ്മയുടെ മക്കൾ കോടതിയിൽ ഹർജി നൽകിയത്. വിൽപത്രം വിശ്വസനീയമല്ലെന്നും ഇതിന്റെ പകർപ്പ് നൽകിയില്ലെന്നും അവരുടെ ഹർജിയിൽ പറയുന്നു. വിൽപത്രമില്ലെന്നാണ് ആദ്യം പ്രിയ പറഞ്ഞിരുന്നത്. എല്ലാ സ്വത്തുക്കളും RK family ട്രസ്റ്റിന് കീഴിലാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് വിൽപത്രമുണ്ടെന്ന് പറഞ്ഞു. ഈ വിൽപത്രത്തിനെതിരെയാണ് ഹർജി. പ്രിയയും പ്രിയയുടെ പ്രായപൂർത്തിയാകാത്ത മകനും സഞ്ജയ് കപൂറിന്റെ അമ്മയുമാണ് ഹർജി ആരോപിക്കപ്പെട്ട പ്രധാന പ്രതികൾ. എന്നാൽ കരീഷ്മയുടെ മക്കളുടെ ഹർജിക്കെതിരെ പ്രിയ സച്ദേവ് വാദിക്കുന്നു. 19,000 കോടി ഡിവോഴ്സ് സമയത്ത് സഞ്ജയ് കപൂർ കരീഷ്മയ്ക്ക് പിറന്ന രണ്ട് മക്കൾക്കും നൽകിയെന്നാണ് പ്രിയ പറയുന്നത്. വിവാഹമോചന സമയത്ത് മുംബൈയിൽ ഫ്ളാറ്റും കോടിക്കണക്കിന് രൂപയും കരീഷ്മയ്ക്ക് ജീവനാംശമായി ലഭിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. പ്രശ്നകലുഷിതമായ വിവാഹമോചനമായിരുന്നു ഇരുവരുടേതും. സ്വത്തവകാശം ആർക്കെല്ലാം ലഭിക്കുന്നു എന്നതിൽ കോടതി തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് കരീഷ്മയും പ്രിയ സച്ദേവും. വിവാഹമോചനവും വലിയ തുക ജീവനാംശം നൽകൽ ബോളിവുഡിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ള വാർത്തയാണ്. കരീഷ്മ കപൂറിന്റെയും മകളുടെയും ആവശ്യത്തിനിടെ ഇങ്ങ് കേരളത്തിൽ നടന്ന താരവിവാഹവും വേർപിരിയലുമാണിപ്പോൾ പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്.